മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ച് രമേശ് ചെന്നിത്തല. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സമരപ്പന്തലിലെത്തി സംസാരിക്കവെയാണ് മുഖ്യമന്ത്രിക്ക് നേരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചത്. ആശാവർക്കർമാരുടെ സമരം 23 ദിവസം കഴിഞ്ഞിട്ടും അവരുമായി ചർച്ച നടത്തുവാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ലെന്നും എന്താ രാജാവാണെന്നാണോ വിചാരമെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു. മിസ്റ്റർ മുഖ്യമന്ത്രി എന്ന് വിളിച്ചപ്പോൾ രോക്ഷമായെന്നും താൻ ആരെയും പരനാറിയെന്നോ നികൃഷ്ടജീവിയെന്നോ എടാ ഗോപാലകൃഷ്ണ എന്നോ വിളിച്ചിട്ടില്ലെന്നും സമരങ്ങളോട് പുച്ഛമുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നതെന്നും ടാർപ്പാളിൻ അഴിച്ചു മാറ്റിയാൽ സമരം തീരുമെന്ന് കരുതുന്ന വിഡ്ഢികളാണ് ഇവരെന്നും ടാർപ്പാളിനല്ല കസേര കൂടി കൊണ്ടുപോയാലും സമരം ശക്തമായി തന്നെ തുടരുമെന്നും അവരോടൊപ്പം ഞങ്ങളും ഉണ്ടാകുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
പ്രതിപാദിച്ചത്. അവർ പറയുന്നത് കേരളത്തിലെ ആശാ വർക്കർമാർക്കെല്ലാം കൊടുത്തു കഴിഞ്ഞു, ഇനി നിങ്ങൾക്കൊന്നും തന്നില്ലെങ്കിലും കാര്യമില്ല എന്ന മട്ടിലാണ് അവർ സംസാരിക്കുന്നത്. വളരെ നിഷേധാത്മകമായ സമീപനമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇന്ന് UDF ആണ് ഭരണത്തിലെങ്കിൽ 24 മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കുമായിരുന്നു. ഇന്ന് ഈ ഗവൺമെന്റ് ഇത്രയും ദിവസം, ഇന്ന് 22-ാം ദിവസം, 23-ാമത്തെ ദിവസമായിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങളെ വിളിച്ചൊരു ചർച്ച ചെയ്യാനുള്ള സാമാന്യ മര്യാദ കാണിച്ചില്ല എന്നുള്ളത് ഏറ്റവും പ്രതിഷേധാർഹമായ കാര്യമാണ്. ആശാ വർക്കർമാരെ രാഷ്ട്രീയമായി നേരിടാനാണ് CPM-ന്റെ തീരുമാനം. ഇത് മന്ത്രി പ്രസംഗിച്ചു. മിനി കഴിഞ്ഞ നിയമസഭ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെതിരെ തിരുവനന്തപുരത്ത് മത്സരിച്ചതാണ്. മന്ത്രി പറയേണ്ട കാര്യമില്ല, ഞങ്ങൾക്കതറിയാം. ഈ സമരം ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും വിവിധ പാർട്ടിയിൽപ്പെട്ടവരാകാം, നിങ്ങൾക്ക് വ്യത്യസ്ത രാഷ്ട്രീയമുണ്ടാകാം. പക്ഷേ നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വിഷയത്തോടാണ് ഞങ്ങളുടെ പ്രതിബദ്ധത. ഏത് രാഷ്ട്രീയം നോക്കിയിട്ടല്ല ഞങ്ങൾ സമരത്തെ പിന്തുണ കൊടുത്തത്. ഈ സമരത്തിൽ ആദ്യം ഇവിടെ വന്ന ഒരാൾ ഞാനായിരുന്നു. അന്ന് ഞങ്ങൾക്ക് രാഷ്ട്രീയം നോക്കിയല്ല ഇവിടെ വന്നത്. ഇവിടെ കോവിഡ് കാലത്ത് എല്ലാ വീടുകളിലും പോയി നിങ്ങളുടെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയ പോരാട്ടങ്ങൾ കേരളത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. രാവും പകലും നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങൾ ആർക്കും മറക്കാൻ കഴിയില്ല. നിങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടി സേവനം നടത്തുമ്പോൾ നിങ്ങളുടെ സേവന വേതന വ്യവസ്ഥകളിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെടുന്നത് ന്യായമല്ലേ? PSC ചെയർമാന് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുക്കാം. ഹൈക്കോടതിയിലെ CPM വക്കീലന്മാർക്ക് ഇഷ്ടം പോലെ പണം കൊടുക്കാം. ആശാ വർക്കർമാര് 21,000 രൂപ വേണമെന്നുള്ള നിങ്ങളുടെ ആവശ്യവും വിരമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലംസം എമൗണ്ട് വേണമെന്നുള്ള ആവശ്യവും എന്തുകൊണ്ട് ഈ ഗവൺമെന്റ് അംഗീകരിക്കുന്നില്ല? പിന്നെ ടാർപ്പാളിൻ പൊളിച്ചു കഴിഞ്ഞാൽ സമരമില്ലാതാകുമെന്ന് വിളിച്ച വിഡ്ഢികളാണ് ഈ അധികാരത്തിൽ.
ടാർപ്പാളിൻ പൊളിച്ചു കഴിഞ്ഞാൽ സമരമില്ലാതാകുമെന്നാണ് ഇവർ ധരിക്കുന്നത്. ഇവർ വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇവിടെ ടാർപ്പാളിനല്ല, ഇനി കസേര എടുത്തുകൊണ്ട് പോയാലും നിങ്ങളോടൊപ്പം ഞങ്ങളും ഈ സ്ഥലത്ത് തന്നെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. സമരങ്ങളോട് പുച്ഛമുള്ള കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് കേരളം ഭരിക്കുന്നത്. സമരങ്ങളോട് എന്ത് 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 അലർജിയാണ് ഇവർക്ക്. എന്തെല്ലാം പറഞ്ഞ ഈർക്കിൽ പാർട്ടി അല്ലേ? ഈർക്കിൽ പാർട്ടിയാണ് നിങ്ങൾ. ഇന്നലെ ഈർക്കിലല്ലെന്ന് കാണിച്ചു കൊടുത്തല്ലോ അല്ലേ? ഈർക്കിൽ പാർട്ടിയാണ് നിങ്ങൾ. അത് കഴിഞ്ഞ് പറഞ്ഞ എന്താണ്? പാട്ടപ്പിരിവ് നടത്തുന്നവരാണ്. ബക്കറ്റ് പിരിവ് നടത്തി ജീവിക്കുന്ന ഒരു പാർട്ടിയുടെ ആളുകളാണ് നിങ്ങൾ. നിങ്ങൾ ഇവിടെ പാട്ടപ്പിരിവ് നടത്തിയെന്ന് പറയുന്നത്. ഇവരെന്തെല്ലാം വൃത്തികേടുകളാണ് വിളിച്ചു പറയുന്നത്. സുരേഷ് ഗോപി വന്നപ്പോൾ നിങ്ങൾക്ക് ഉമ്മ തന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തെല്ലാം വൃത്തികേടുകളാണ് ഇവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വൃത്തികേടുകൾ പറഞ്ഞ് ഈ സമരത്തെ ഇല്ലായ്മ ചെയ്യാനാണ് നോക്കുന്നതെങ്കിൽ സർവശക്തി ഉപയോഗിച്ച് അതിനെ നേരിടുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ആളുകളെ ഭീഷണിപ്പെടുത്തുകയാണ്, എല്ലാവരും പിരിച്ചു വിട്ടുകളയെന്നാ പറയുന്നത്. പിരിച്ചു വിട്ടുകളയും എല്ലാവരെയും, ഞങ്ങൾ അതിന് പകരം ആളുകളെ വെക്കും എന്നുള്ള ഭീഷണിയാണ്. എത്ര കാലം ഈ ഭീഷണി നിൽക്കും? എത്ര കാലം ഈ നടപടി തുടരും? കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു ഗവൺമെന്റ് കാണിക്കാത്ത ആ നടപടിയാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റിനെ മുട്ടുകുത്തിക്കുന്നത് വരെ ഈ സമരവുമായി തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. ഇത്രയും ദിവസമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇയാളെന്താ വിചാരിക്കുക? ഇയാൾ രാജാവാണ്, രാജാവാണെന്നാണോ ഇയാളുടെ വിചാരം? ഇല്ല, ഞാൻ മിസ്റ്റർ മുഖ്യമന്ത്രി എന്ന് വിളിച്ചപ്പോ തന്നെ രോഷമായി. ഇയാൾ എന്താ വിചാരിക്കുക? ഇയാളുടെ രാജാവാണ്. ഞാൻ നികൃഷ്ടജീവിയെന്ന് വിളിച്ചില്ല, പിന്നെ പരനാറി എന്ന് വിളിച്ചില്ല, എടാ ഗോപാലകൃഷ്ണൻ ഞാൻ വിളിച്ചില്ല. ഞാൻ മാന്യമായ ഭാഷയിലാണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാ വിളിച്ചത്. അത് അദ്ദേഹത്തിന് സുഖിച്ചില്ല. ഇന്നലെ വലിയ ബഹളമായിരുന്നു അദ്ദേഹം. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇദ്ദേഹത്തിന്റെ ഈ അഹങ്കാരവും ധിക്കാരവും കേരളത്തിലെ ആശാ വർക്കർമാരോട് വേണ്ട എന്ന് നിങ്ങളുടെ സമരം തെളിയിക്കുകയാണ്. നിങ്ങളുടെ സമരത്തിന് എല്ലാവിധ പിന്തുണയും ഞാൻ ഇവിടെ നേരുന്നു. ഇത് ആ മൂന്നാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. ഇനി 300 തവണ ഇവിടെ വരേണ്ടി വന്നാലും നിങ്ങളോടൊപ്പം വരും, നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സർവ്വ അഭിവാദ്യങ്ങൾ നേരുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.